Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ 1.5 കിലോ വരുന്ന ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം അതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനിയൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ 5 സബോളയാണ് എടുത്തിട്ടുള്ളത്. 5 മീഡിയം സൈസ് സബോള ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളതാണ്. അതൊന്ന് ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇനി നമ്മൾ ചിക്കനിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്, ഇനി ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് വഴറ്റിയെടുക്കാം. ഞാനിവിടെ 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. 5 മിനിറ്റിന് ശേഷമാണ് ഞാൻ അത് തുറന്നിട്ടുള്ളത്. നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് മൂടി വെച്ചാൽ മതി. അപ്പൊ നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടും നമുക്ക്. ഇനി അതിലേക്ക് ഞാൻ 2 തക്കാളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള തക്കാളിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതങ്ങനെ തന്നെ മൂടി വെക്കുന്നുണ്ട്. അപ്പൊ അതങ്ങനെ തന്നെ മൂടി വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും നമുക്ക്. ഞാൻ 2 മിനിറ്റ് മൂടി വെച്ചിട്ടുള്ളൂ, അപ്പോഴേക്കും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 3 പച്ചമുളക് ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ആണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒന്ന് പച്ചമണം മാറുന്ന വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എരിവ് അനുസരിച്ചിട്ട് വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലയുടെ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു മസാലയുടെ മണക്കം മാറി വരുന്നവരെ നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. ഈ 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുള്ളത് നമുക്ക് കറി ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല കുറുകിയ രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് മല്ലിപ്പൊടി കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാനത് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് 2 മിനിറ്റ് മൂടി വെക്കാം. 2 മിനിറ്റ് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വെള്ളം ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ചിക്കൻ ഇപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചതിന് ശേഷമാണ് ഞാൻ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല നന്നായി പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പൊ അതുവരേക്കും നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ്റെ ഇങ്ങനെ മസാല പുരട്ടി ചെയ്യുമ്പോൾ ഫ്രൈ ചെയ്ത് കറി വെച്ച ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുന്നത്. 5 മിനിറ്റിന് ശേഷമാണ് ഞാൻ തുറന്നിട്ടുള്ളത്. ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം വേണം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ മറ്റൊരടപ്പത്ത് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല തിളച്ച വെള്ളം തന്നെയാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 2.5 കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 3 കപ്പ് വരെ ആവാം. ഞാനിവിടെ 2.5 കപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതൊന്ന് 10 മിനിറ്റ് മൂടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. നമുക്ക് ചിക്കൻ ആയതുകൊണ്ട് അധികം വേവ് ഉണ്ടാവില്ല, എന്നാലും 10 മിനിറ്റ് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. 10 മിനിറ്റിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി മുകളിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ചിക്കൻ കറിക്ക്. എന്നിട്ട് 5 മിനിറ്റ് കൂടി ഞാൻ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ചിക്കൻ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ തന്നെ ചിക്കൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഗ്രേവി ഇത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. ഞങ്ങൾക്ക് ഇത്രയും ഗ്രേവി വേണം, അതുകൊണ്ട് തന്നെ ഞാൻ ഇനി വറ്റിക്കുന്നില്ല. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റ് ആണ് ഇതുപോലെ ചെയ്യുമ്പോൾ. ഞാൻ അതിന് മുകളിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 തണ്ട് പുതിനയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് പുതിനയിലാണ് കേട്ടോ. 2 പച്ചമുളകും കൂടി കീറി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പുതിനയിലയുടെ ഫ്ലേവർ ഒക്കെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഈ ഒരു ചിക്കൻ കറിക്ക്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.